Welcome to Siji Talks. നാലാമത്തെ പാഠഭാഗമായ ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിന്യാസം എന്ന ചാപ്റ്ററാണ് നോക്കുന്നത്. അതിൽ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്ത് നടത്തിയ ഒരു പ്രസംഗത്തിലെ ഒരു ഭാഗമാണ് അവിടെ നൽകിയിട്ടുള്ളത്. വർഷങ്ങൾക്ക് മുമ്പ് നാം വിധിയുമായി ഒരു കൂടിക്കാഴ്ച നടത്തി. ആ പ്രതിജ്ഞ പൂർണ്ണമല്ലെങ്കിലും സുപ്രധാനമായി തന്നെ നമ്മൾ നിറവേറ്റിയ സമയമായിരിക്കുന്നു. ഇന്ന് പാതിരാമണി മുഴങ്ങുമ്പോൾ ഇന്ത്യ ഉണർന്നെഴുന്നേൽക്കും, പൊതുജീവിതത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും. ഒരു യുഗം അവസാനിക്കുന്നു. ദീർഘനാളായി അടിച്ചമർത്തപ്പെട്ടിരുന്ന ഒരു രാഷ്ട്രത്തിന്റെ ആത്മാവ് ശബ്ദിക്കുന്നു. ഈ അപൂർവ നിമിഷത്തിൽ ഇന്ത്യയുടെയും ഇവിടത്തെ ജനങ്ങളുടെയും മനുഷ്യരാശിയുടെയും ആകെത്തന്നെയും സേവനത്തിനായി സ്വയം അർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രതിജ്ഞ ചെയ്യാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു അദ്ദേഹം രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയ ഒരു പ്രസംഗത്തിലെ ഭാഗമാണ് അവിടെ നൽകിയിരിക്കുന്നത്. അവിടെ ഈ ബ്രിട്ടീഷ് കെടുതികൾ, ബ്രിട്ടീഷുകാരുടെ ഭരണവും അതെല്ലാം ഉപേക്ഷിച്ച് പ്രതീക്ഷാനിർഭരവും നമുക്ക് പ്രതീക്ഷകൾ നൽകി നൽകുന്നതും അതുപോലെ ഉത്തരവാദിത്വപൂർണവുമായിട്ടുള്ള ഒരു ഭാഗ ഒരു പാതയിലേക്ക് രാജ്യത്തെ നയിക്കാനുള്ള ആഹ്വാനമാണ് ഭരണഘടനാ നിർമ്മാണ സഭയിൽ ജവഹർലാൽ നെഹ്റു നൽകുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ നേടിയ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം വളരെ വലുതും പ്രധാനപ്പെട്ടതൊക്കെയായിരുന്നു. അപ്പോൾ ബ്രിട്ടീഷ് ഭരണത്തിൽ വിവേചനപരവും ജനാധിപത്യ വിരുദ്ധവും നീതിരഹിതവുമായിട്ടുള്ള നടപടികൾക്ക് ജനങ്ങൾ വിധേയപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അക്കാലത്ത് ഇന്ത്യൻ സമൂഹത്തിൽ നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥയും മറ്റ് സാമൂഹിക ദുരാചാരങ്ങളും അതുപോലെ മനുഷ്യാവകാശ ലംഘനങ്ങളും ആധുനിക സമൂഹത്തിനൊക്കെ ചിന്തിക്കാൻ കഴിയുന്നതിനൊക്കെ അപ്പുറമായിരുന്നു. അപ്പോൾ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യാനന്തരം ഇവയ്ക്കെല്ലാം പരി പരിഹാരമാകുന്ന ഒരു ജനാധിപത്യ ഭരണക്രമവും ക്ഷേമരാഷ്ട്ര സംവിധാനവും ഉണ്ടാകണമെന്ന ചിന്ത നമ്മുടെ ദേശീയ പ്രസ്ഥാനത്തിനും ജനങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇതിനു മുമ്പ് സ്വാതന്ത്ര്യം ലഭിക്കുന്നുള്ള കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഒരുപാട് ദുരാചാരങ്ങളും മനുഷ്യാവകാശ ലംഘനങ്ങളൊക്കെ നിലനിന്നിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ അതിനെയെല്ലാം അടിച്ചമർത്തിക്കൊണ്ട് ജനാധിപത്യ ഭരണക്രമവും ക്ഷേമരാഷ്ട്ര സംവിധാനവും ഉണ്ടാകണമെന്ന രീതിയിലാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. അപ്പോൾ ഈ സ്വതന്ത്ര ഇന്ത്യക്ക് ഇന്ത്യ ജനങ്ങൾക്ക് നൽകിയ പ്രധാനപ്പെട്ട രണ്ട് വാഗ്ദാനങ്ങളായിരുന്നു. ഒന്ന് ജനാധിപത്യ ഭരണക്രമവും ക്ഷേമരാഷ്ട്ര നിർമ്മാണവും. അപ്പോൾ ഇതിലേക്കുള്ള ചുവടുവെപ്പായിരുന്നു ഭരണഘടനാ നിർമ്മാണ സഭയുടെ രൂപീകരണവും നെഹ്റു അവതരിപ്പിച്ചിട്ടുള്ള ലക്ഷ്യപ്രമേയവും. അപ്പോൾ ഈ ആ ലക്ഷ്യപ്രമേയത്തിൽ നിന്ന് ഭരണഘടനയിലേക്ക് ലക്ഷ്യപ്രമേയം എന്തൊക്കെയാണെന്ന് നോക്കാം.
ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യ ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കായി തീർക്കുവാനും അതിനായി ഒരു ഭരണഘടന തയ്യാറാക്കുവാനുമുള്ള ഗൗരവമേറിയ ദൃഢനിശ്ചയം പ്രാപി പ്രഖ്യാപിക്കുന്നു. പിന്നെ അതുപോലെ സ്വതന്ത്ര പരമാധികാര ഇന്ത്യ എന്നത് പഴയ ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രദേശങ്ങൾ, ഇന്ത്യൻ സംസ്ഥാനങ്ങൾ, ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാകാൻ തയ്യാറുള്ള ബ്രിട്ടീഷ് ഇന്ത്യക്ക് പുറത്തുള്ള മറ്റു ഭാഗങ്ങൾ എന്നിവയുടെ ഒരു യൂണിയനായിരിക്കും. ഇന്ത്യൻ യൂണിയൻ രൂപീകരിക്കുന്ന പ്രദേശങ്ങൾ സ്വയംഭരണ യൂണിറ്റുകളായിരിക്കും. കൂടാതെ കേന്ദ്ര ഗവൺമെന്റിൽ നിക്ഷിപ്തമാകാതെയുള്ള എല്ലാ അധികാരങ്ങളും ചുമതലകളും അവയ്ക്ക് നൽകപ്പെടും. ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതിയും പദവി സമത്വവും അവസര സമത്വവും നിയമത്തിന് മുമ്പിലുള്ള സമത്വവും കൂടാതെ നിയമത്തിനും പൊതുധാർമ്മികതയ്ക്കും വിധേയമായി സംസാരം, ആവിഷ്കാരം, വിശ്വാസം, ആരാധന, തൊഴിൽ, സംഘടനയും പ്രവർത്തനവും എന്നീ മൗലിക സ്വാതന്ത്ര്യങ്ങളും ഉറപ്പാക്കുകയും സംരക്ഷിക്കുകയും ചെയ്യും. ഇതാണ് അഞ്ച് ലക്ഷ്യപ്രമേയത്തിനെ കുറിച്ച് പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിന് ഭരണഘടനാ നിർമ്മാണ സഭയിൽ ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമാ പ്രമേയത്തിലെ ചില ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ വായിച്ചത്. അപ്പോൾ അതിൽ ഈ ദേശീയ പ്രസ്ഥാനം മുന്നോട്ട് വെച്ച പ്രധാന ആശയങ്ങളാണ് ഈ ലക്ഷ്യപ്രമേയത്തിലൊക്കെ പൂർണ്ണമായിട്ടും ഉൾക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ദേശീയ പ്രസ്ഥാനം മുന്നോട്ട് വെച്ചിട്ടുള്ള എന്തെല്ലാം ആശയങ്ങളാണ് ലക്ഷ്യപ്രമേയത്തിൽ ഉൾക്കൊ ഉൾപ്പെട്ടിട്ടുള്ളതെന്നാണ് നോക്കുന്നത്. ഒന്ന് അവസര സമത്വമുണ്ട്, പിന്നെ ആവിഷ്കാരം, വിശ്വാസം, ആരാധന, തൊഴിൽ, സംഘടനയും പ്രവർത്തനങ്ങളും, അത്രയും കാര്യങ്ങൾ അതിൽ. അവിടെ ആമുഖമാണ് കൊടുത്തിരിക്കുന്നത്. ഭാരതത്തിലെ ജനങ്ങളായ നാം ഭാരതത്തെ ഒരു പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി സംവിധാനം ചെയ്യുവാനും അതിലെ പൗരന്മാർക്കെല്ലാം സാമൂഹ്യവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതിയും ചിന്തയും ആശയപ്രകടനത്തിനുള്ള വിശ്വാസത്തിനും മതനിഷ്ഠതയ്ക്കും ആരാധനയ്ക്കുമുള്ള സ്വാതന്ത്ര്യവും പദവിയിലും അവസരത്തിലും സമത്വവും സംപ്രാപ്തമാക്കുവാനും അവർക്കെല്ലാമിടയിൽ വ്യക്തിയുടെ അന്തസ്സും രാഷ്ട്രത്തിന്റെ ഐക്യവും അഖണ്ഡതയും ഉറപ്പുവരുത്തിക്കൊണ്ട് സാഹോദര്യം പുലർത്തുവാനും സഗൗരവം തീരുമാനിച്ചിരിക്കയാൽ നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് നവംബർ ഇരുപത്തിയാറാം ദിവസം ഇതിനാൽ ഈ ഭരണഘടനയെ സ്വീകരിക്കുകയും നിയമമാക്കുകയും നമുക്ക് തന്നെ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. ഇതാണ് ഭാരതത്തിന്റെ ആമുഖത്തിനെ കുറിച്ച് പറയുന്നത്.
അപ്പോൾ ലക്ഷ്യപ്രമേയം നമ്മൾ പഠിച്ചിരുന്നു. അതിൽ അവതരിപ്പിക്കപ്പെട്ട എന്തെല്ലാം ആശയങ്ങളാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത് എന്നാണ് താരതമ്യം ചെയ്യാനാണ്. അപ്പോൾ പരമാധികാരം ജനങ്ങൾക്ക്, സമത്വത്തിനെ കുറിച്ച് പറഞ്ഞു, മതേതരത്വം, ജനാധിപത്യം, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു. ഇനി അതിൽ ഭരണഘടനയുടെ സവിശേഷതകളെ കുറിച്ചാണ് പറയുന്നത്. അതിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിന് രൂപീകരിക്കപ്പെട്ട ഭരണഘടനാ നിർമ്മാണ സമിതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപത് മുതൽ രണ്ട് വർഷവും പതിനൊന്ന് മാസവും പതിനേഴ് ദിവസവും നീണ്ടുനിന്ന ഒരു മഹത്തായ പ്രക്രിയയിലൂടെയാണ് ഇന്ത്യൻ ഭരണഘടന നിർമ്മിച്ചത്. അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് നവംബർ ഇരുപത്തിയാറിന് അംഗീകരിച്ച് നിയമമാക്കി. അത് തന്നെ നമുക്കായിട്ട് തന്നെ സമർപ്പിച്ച ഇന്ത്യൻ ഭരണഘടനയിൽ ഇരുപത്തിരണ്ട് ഭാഗങ്ങളിലായിട്ട് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വകുപ്പുകളും എട്ട് പട്ടികകളുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനാണ് നമ്മുടെ ഭരണഘടന നിലവിൽ വന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് സവിശേഷതകളെ കുറിച്ചാണ് പറയുന്നത്. ഭരണഘടനയുടെ സവിശേഷതകൾ. ഒന്ന്, ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടന. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, എക്സാമിന് ചോദിക്കുന്നതാണ്. ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടന. അപ്പോൾ ഒന്നര ലക്ഷത്തോളം വാക്കുകൾ അടങ്ങിയ സമഗ്രവും വിപുലവുമായിട്ടുള്ള ഒരു രേഖയാണ്. രാജ്യത്തിൻ്റെ വൈവിധ്യവും അതുപോലെ വൈപുല്യവും പരിഗണിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള ഒരു ഉള്ളടക്കം. ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടന. ഇനി പാർലമെന്ററി ജനാധിപത്യം. അത് കാര്യനിർവഹണ വിഭാഗങ്ങളിലെ അംഗങ്ങൾ നിയമനിർമ്മാണ സഭയിൽ നിന്നുള്ളവരായിരിക്കും. അതുപോലെ നിയമനിർമ്മാണ വിഭാഗം കാര്യനിർവഹണ വിഭാഗത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കാര്യനിർവഹണ വിഭാഗം എന്താണെന്നും നിയമനിർമ്മാണ വിഭാഗം എന്താണെന്നൊക്കെ നമ്മൾ അടുത്ത ക്ലാസ്സുകളിൽ പഠിക്കുന്നതായിരിക്കും. അടുത്തത് ദൃഢവും അയവുള്ളതുമായിട്ടുള്ള ഘടനയാണ്. ചില വ്യവസ്ഥകൾ ഭേദഗതി ചെയ്യാൻ പ്രത്യേക നടപടിക്രമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. അപ്പോൾ മറ്റു ചിലത് സാധാരണ നിയമനിർമ്മാണ രീതിയിൽ ഭേദഗതി ചെയ്യാവുന്നതാണ്. അപ്പോൾ അതാണ് ദൃഢവും അയവുള്ളതുമായിട്ടുള്ള ഘടന. മൗലികാവകാശങ്ങളും മൗലിക കർത്തവ്യങ്ങളും. ഓരോ വ്യക്തിക്കും രാഷ്ട്രം ഒരു ഉറപ്പുവരുത്തേണ്ട അടിസ്ഥാന അവകാശങ്ങൾ, അതാണ് മൗലിക അവകാശങ്ങൾ. സമത്വത്തിനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, മതപരമായിട്ടുള്ള അവകാശങ്ങൾ, ചൂഷണത്തിനെതിരെയുള്ള അവകാശങ്ങൾ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള ഓരോ അവകാശങ്ങൾക്കും എല്ലാം ഉൾപ്പെട്ടതാണ് മൗലിക അവകാശങ്ങൾ. പിന്നെ മൗലിക കർത്തവ്യങ്ങൾ, പൗരര് രാഷ്ട്രത്തോടും സമൂഹത്തോടും പാലിക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ, നമുക്ക് ഉള്ള അവകാശങ്ങളും അതുപോലെ നമ്മൾ ഓരോരുത്തരും രാജ്യത്തോടും സമൂഹത്തിനോടൊക്കെ പാലിക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ. അപ്പോൾ മൗലിക അവകാശങ്ങളും മൗലിക കർത്തവ്യങ്ങളും.
മാർഗനിർദ്ദേശക തത്വങ്ങൾ. മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്നത് ഭാവി രാഷ്ട്രത്തിന്റെ സാമൂഹിക സാമ്പത്തിക അഭിവൃദ്ധിക്കായിട്ട് രാഷ്ട്രത്തിന് നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങളാണ്. ഇനി അടുത്തത് ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭകൾ. അപ്പം മൊത്തം ജനത്തെയും പ്രതിനിധീകരിക്കുന്ന അധോസഭ അല്ലെങ്കിൽ ലോകസഭ നിയമനിർമ്മാണത്തിൽ രണ്ടാമതൊരു ചിന്തയ്ക്കായിട്ട് സംസ്ഥാനങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഉപരിസഭ അല്ലെങ്കിൽ രാജ്യസഭ എന്നിങ്ങനെ രണ്ട് സഭകൾ. അപ്പോൾ ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭകൾ, ലോകസഭ, രാജ്യസഭ, അതിനെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. ഇനി ശക്തമായ കേന്ദ്ര ഗവൺമെൻറ്റോടുകൂടിയ ഫെഡറലിസം. അധികാരം കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കുമായിട്ടൊക്കെ വേർതിരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിന് മേൽക്കൈ നൽകുന്ന ചില സവിശേഷാധികാരങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ശക്തമായ കേന്ദ്ര ഗവൺമെൻറ്റോടുകൂടിയ ഫെഡറലിസം. സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ. അത് നിയമനിർമ്മാണ കാര്യനിർവഹണ വിഭാഗങ്ങളുടെ നിയന്ത്രണമില്ല നിയന്ത്രണത്തിലല്ലാത്ത കോടതി സംവിധാനം. അതാണ് സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ. പിന്നീട് പറയുന്നത് സ്വതന്ത്ര ഭരണഘടനാ സ്ഥാപനങ്ങൾ. അത് ജനാധിപത്യ വ്യവസ്ഥ വിപുലവും അർത്ഥപൂർണവുമാക്കുന്നതിന് സ്വതന്ത്ര സ്വഭാവമുള്ള ഭരണഘടനാ സ്ഥാപനങ്ങൾ. അതാണ് സ്വതന്ത്ര ഭരണഘടനാ സ്ഥാപനങ്ങളെ കുറിച്ച് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് ഭരണഘടനയുടെ സവിശേഷതകളെക്കുറിച്ച് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇത് നന്നായിട്ട് പഠിക്കുക, എക്സാമിന് ചോദിക്കുന്നതാണ്. ഇനി അടുത്ത് പറയാൻ പോകുന്നത് ഇന്ത്യൻ ഫെഡറലിസത്തിനെ കുറിച്ചാണ്. അപ്പോൾ ഇവിടെ ഒരു പ്രബന്ധ ഭാഗം കൊടുത്തിട്ടുണ്ട്, അത് ഞാൻ വായിക്കാം. നമ്മുടെ രാജ്യത്തിന്റെ വൈവിധ്യവും ഐക്യവും ഒരേപോലെ പരിപാലിക്കുന്നതിന് ഫെഡറൽ സംവിധാനം സഹായിക്കുന്നുണ്ട്. കൂടാതെ പ്രാദേശിക പ്രാതിനിധ്യം ഉറപ്പുവരുത്തുന്നതിലൂടെ വിഘടനവാദ പ്രവണതകളെ ഫലപ്രദമായി ചെറുക്കുന്നതിനും ഇത്തരം ഒരു ഭരണ ക്രമീകരണം പ്രയോജനപ്പെടുന്നു. ഭരണത്തിന്റെ വിവിധ തലങ്ങളെ കൂട്ടിയിണക്കി സാമ്പത്തിക പുരോഗതി കൈവരിക്കുന്നതിനും എല്ലാ വിഭാഗങ്ങളുടെയും ക്ഷേമം ഉറപ്പുവരുത്തുന്നതിനും ഫെഡറലിസത്തിലൂടെ സാധിക്കുന്നുണ്ട്. കേന്ദ്രവും സംസ്ഥാനങ്ങളും അധികാരം പങ്കിടുന്ന ഈ ഭരണ സംവിധാനം ജനാധിപത്യം എന്ന ആശയത്തെ കൂടുതൽ അർത്ഥപൂർണമാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഈ പ്രബന്ധത്തിൽ നിന്ന് ഇന്ത്യൻ ഇന്ത്യയിൽ ഫെഡറൽ സംവിധാനം സ്വീകരിക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കുമിടയിൽ അധികാരം പങ്കിടുന്നതിലൂടെ ജനാധിപത്യം ഊട്ടിയുറപ്പിക്കുന്നതിന്. അപ്പോൾ വേറെ എന്തൊക്കെയാണ് നമ്മൾ ആ ഭാഗത്ത് നോക്കാം. രാജ്യത്തിന്റെ വൈവിധ്യവും ഐക്യവും ഒരേപോലെ നിലനിർത്തുന്നതിന്. പിന്നെ ഒന്ന് പറയുന്നത് പ്രാദേശിക പ്രാതിനിധ്യം ഉറപ്പുവരുത്തുന്നതിലൂടെ വിഘടനവാദ പ്രവണതകളെ ഫലപ്രദമായി ചെറുക്കുന്നതിന്. പിന്നെ പറയുന്നത് ഭരണ ഭരണത്തിന്റെ വിവിധ തലങ്ങളെ കൂട്ടിയിണക്കി സാമ്പത്തിക പുരോഗതി കൈവരിക്കുന്നതിനും എല്ലാ വിഭാഗങ്ങളുടെയും ക്ഷേമം ഉറപ്പുവരുത്തുന്നതിനും ഫെഡറലിസത്തിലൂടെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും ഭാഗങ്ങളാണ് അവിടെ പറയുന്നത്. പിന്നെ ഈ ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ അധികാരം രണ്ടു തല തലങ്ങളിലേക്ക് വിഭജിക്കപ്പെടുന്ന ഭരണ സംവിധാനമാണ് ഫെഡറലിസം എന്ന് പറയുന്നത്. അത് കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും അധികാരം പങ്കിടുന്ന ഭരണക്രമമാണത്. ഫെഡറലിസം പറയുന്നത് രണ്ട് അധികാരം രണ്ടു തലങ്ങളിലേക്ക് വിഭജിക്കപ്പെടുന്നുണ്ട്. ഒന്ന് കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും. ഇനി അതിൽ പറയുന്നത് യൂണിയനും അതിൻ്റെ ഭൂപ്രദേശവും. അതായത് യൂണിയൻ്റെ പേരും ഭൂപ്രദേശവും ഇന്ത്യ അല്ലെങ്കിൽ അതായത് ഭാരതം സംസ്ഥാനങ്ങളുടെ ഒരു യൂണിയനായിരിക്കും എന്നാണ്. അതിൽ പറയുന്നത് സംസ്ഥാനങ്ങളും അവയുടെ ഭൂപ്രദേശങ്ങളും ഒന്നാം പട്ടികയിൽ പറഞ്ഞിട്ടുള്ള വിധം ആയിരിക്കുന്നതാണ്. പിന്നെ ഭാരതത്തിൻ്റെ ഭൂപ്രദേശം, സംസ്ഥാനങ്ങളുടെ ഭൂപ്രദേശങ്ങളും പിന്നെ ഒന്നാം പട്ടികയിൽ പറഞ്ഞിട്ടുള്ള യൂണിയൻ പ്രദേശങ്ങളും ആർജിക്കുന്ന മറ്റ് ഭൂപ്രദേശങ്ങളും അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഇന്ത്യ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഭാരതം സംസ്ഥാനങ്ങളുടെ ഒരു യൂണിയൻ ആയിരിക്കും, അല്ലെങ്കിൽ ഭരണഘടനയിൽ ഒരിടത്തും ഇന്ത്യ ഒരു ഫെഡറൽ രാഷ്ട്രമാണെന്നൊന്നും പരാമർശിക്കുന്നില്ല. അപ്പോൾ ഇന്ത്യയുടെ സാമൂഹികവും പ്രാദേശികവും അതുപോലെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള വൈവിധ്യങ്ങളെയൊക്കെ ഉൾക്കൊള്ളുന്നതിനും രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കുന്നതിനും വേണ്ടിയിട്ടാണ് നാം ഫെഡറൽ സംവിധാനമൊക്കെ സ്വീകരിച്ചത്. ഇനി ഫെഡറൽ സംവിധാനത്തിൻ്റെ അതിൻ്റെ പ്രധാനപ്പെട്ട സവിശേഷതകളെക്കുറിച്ചാണ് അടുത്ത് പറയാൻ പോകുന്നത്. ഇന്ത്യൻ ഫെഡറലിസത്തിൻ്റെ സവിശേഷതകളാണ് പറയുന്നത്. ഒന്ന്, കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കുമായിട്ട് ഒരു പൊതു ഭരണഘടനയാണുള്ളത്. പിന്നെ ഭരണഘടനയുടെ പരമാധികാരം ഫെഡറലിസത്തിനാണ്. ഏക പൗരത്വം, ഒരു പൗരത്വമുള്ളൂ. പിന്നെ ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരങ്ങളിൽ കേന്ദ്രത്തിന് മേൽക്കൈ കൊടുക്കാറുണ്ട്. പിന്നീട് ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭ, അത് നമ്മൾ പറഞ്ഞു, ലോകസഭയും രാജ്യസഭയും. കേന്ദ്ര സംസ്ഥാന അധികാര വിഭജനം. അധികാര വിഭജനത്തിൽ കൂടുതൽ വിഷയങ്ങളും പ്രധാന അധികാരങ്ങളും കേന്ദ്രത്തിന്. സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ, അർദ്ധ ഫെഡറൽ സംവിധാനം. അപ്പോൾ ഇതൊക്കെ നോക്കി വെക്കുക, എക്സാമിന് ഇമ്പോർട്ടൻ്റ് ആണ്. ഫെഡറൽ സംവിധാനത്തിൻ്റെ സവിശേഷതകളൊക്കെ എക്സാമിന് ചോദിക്കുന്നതാണ്. ഇനി അവിടെ അധികാര വിഭജനത്തെ കുറിച്ചാണ് പറയുന്നത്. അതിലൊന്ന് യൂണിയൻ ലിസ്റ്റ്. അത് കേന്ദ്ര ഗവൺമെന്റിന് സമ്പൂർണ്ണ നിയമനിർമ്മാണ അധികാരമുള്ള വിഷയങ്ങളുടെ ഒരു പട്ടികയാണിത്. കേന്ദ്ര ഗവൺമെന്റിന് സമ്പ സമ്പൂർണ്ണ നിയമനിർമ്മാണ അധികാരമുള്ള ഒരു പട്ടികയാണ് യൂണിയൻ ലിസ്റ്റ്. ഭരണഘടന നിലവിൽ വന്നപ്പോൾ ഇതിൽ തൊണ്ണൂറ്റിയേഴ് വിഷയങ്ങളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഉദാഹരണം എന്ന് പറഞ്ഞാൽ വിദേശകാര്യം, പ്രതിരോധം, റെയിൽവേ, ബാങ്കിങ്, പൗരത്വം തുടങ്ങിയവയൊക്കെയാണ് യൂണിയൻ ലിസ്റ്റിൽ വരുന്നത്.
രണ്ടാമത് പറയുന്നത് സംസ്ഥാന ലിസ്റ്റ്. അത് സാധാരണഗതിയിൽ സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് നിയമനിർമ്മാണ അധികാരമുള്ള വിഷയങ്ങളുടെ പട്ടികകളാണ് സംസ്ഥാന ലിസ്റ്റിൽ ഉണ്ടാവുന്നത്. ഇതിൽ അറുപത്തിയാറ് വിഷയങ്ങളുണ്ട്. അപ്പോൾ അതിൽ ഉദാഹരണം പറയുകയാണെങ്കിൽ കൃഷി, ജയിൽ, പോലീസ്, തദ്ദേശ സ്വയംഭരണം തുടങ്ങിയവയൊക്കെ ഈ സംസ്ഥാന ലിസ്റ്റിലാണ് വരുന്നത്. ഇനി സമവർത്തി ലിസ്റ്റ്, കൺകറന്റ് ലിസ്റ്റ്, അത് കേന്ദ്ര ഗവൺമെൻറ്റിനും സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കും നിയമനിർമ്മാണ അധികാരമുള്ള വിഷയങ്ങളുടെ പട്ടികയാണ്. അത് നാൽപ്പത്തിയേഴ് വിഷയങ്ങളാണ് ഉണ്ടായിരുന്നത്. ഉദാഹരണം നോക്കുകയാണെങ്കിൽ വിദ്യാഭ്യാസം, വനം, ട്രേഡ് യൂണിയനുകൾ, വിവാഹം, ജനന മരണ രജിസ്ട്രേഷൻ മുതലായവ. ഇനി പറയുന്നത് അവശേഷിക്കുന്ന അധികാരങ്ങൾ. അത് ഈ മേൽപ്പറഞ്ഞ മൂന്ന് അധികാരങ്ങളും, അതായത് യൂണിയൻ ലിസ്റ്റ്, സംസ്ഥാന ലിസ്റ്റ്, സമവർത്തി ലിസ്റ്റ്, ഈ മൂന്ന് ലിസ്റ്റിലും അധികാര പട്ടികകളിലും ഉൾപ്പെട ഉൾപ്പെടാത്ത വിഷയങ്ങളെ അവശേഷിക്കുന്ന അധികാരങ്ങൾ ഈ ഇതിലാണ് ഉൾക്കൊള്ളുന്നത്. അതുകൊണ്ടാണ് ഇതിനെ അവശേഷിക്കുന്ന അധികാരങ്ങൾ എന്ന് പറയുന്നത്. ഇതിൽ നിയമനിർമ്മാണ അധികാരം എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിനാണ്. ഉദാഹരണം സൈബർ നിയമങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് അധികാര വിഭജനം, നാല് ലിസ്റ്റുകൾ എന്ന് പറയുന്നത്. ഇനി അവിടെ തൊട്ട് താഴെ നാല് ബോക്സ് അഞ്ചാ ആറെണ്ണം കൊടുത്തിട്ടുണ്ട്. കേന്ദ്രത്തിലെ കേരളത്തിലേക്ക് പുതിയ തീവണ്ടി അനുവദിച്ചു. അപ്പോൾ ഈ വാർത്താ തലക്കെട്ടുകളൊക്കെ ഏതെല്ലാം ലിസ്റ്റിലാണ് ഉൾക്കൊള്ളുന്നത് എന്ന് അവിടെ ഒരു പട്ടിക കൊടുത്തിട്ടുണ്ട്. ആ പട്ടികയിൽ ചേർക്കണം. അപ്പോൾ ഒന്ന്, കേരളത്തിലേക്ക് പുതിയ തീവണ്ടി അനുവദിച്ചു. റെയിൽവേ വരുന്ന ഭാഗം ഏതാണ്? Union list. അപ്പോൾ യൂണിയൻ ലിസ്റ്റിലാണ് ഉൾപ്പെടുക. ഇന്ത്യ ശ്രീലങ്കയുമായി നയതന്ത്ര കരാറിൽ ഒപ്പുവെച്ചു. എന്താണ്? വിദേശ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ യൂണിയൻ ലിസ്റ്റിൽ. ജയിൽ ചട്ടങ്ങൾ പരിഷ്കരിച്ചു. ജയിൽ ചട്ടങ്ങൾ അത് സംസ്ഥാന ലിസ്റ്റിലാണ്. അത് ജയിൽ ജയിലുമായി ബന്ധപ്പെട്ട് വരുന്നു. ബിരുദ കോഴ്സുകളുടെ ഘടന പരിഷ്കരിക്കുന്നു. അത് സമവർത്തി ലിസ്റ്റിലാണ് വരുന്നത്. എന്താണ്? വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടത്. ദേശീയ വനനയം പ്രഖ്യാപിച്ചു. അതും സമവർത്തിയിലാണ് വരുന്നത്. കാരണം വനം എന്ന് പറയുന്നത് സമവർത്തി ലിസ്റ്റിലാണ് ഉൾപ്പെടുന്നത്. പിന്നെ പുതിയ പോലീസ് നയം പ്രഖ്യാപിച്ചു. അതെന്താണ്? സംസ്ഥാന തലത്തിലാണ്, സംസ്ഥാന ലിസ്റ്റിലാണ് വരുന്നത്. എന്താണ്? കൃഷി, ജയിൽ, പോലീസ് അതെല്ലാം ആ വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പുതിയ ചാപ്റ്റർ തുടങ്ങുകയാണ് ചെയ്തത്. ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിന്യാസത്തിനെ കുറിച്ചാണ് പറഞ്ഞത്. അതിൽ നമ്മൾ ലക്ഷ്യപ്രമേയത്തിനെ കുറിച്ച് ആദ്യം പറഞ്ഞിരുന്നു, ഭരണഘടനയിൽ ലക്ഷ്യപ്രമേയം. പിന്നെ ഭരണഘടനയുടെ ആമുഖം പറഞ്ഞു. അതിൽ ഭരണഘടനയുടെ സവിശേഷതകളെക്കുറിച്ച് പറഞ്ഞു, ഫെഡറലിസത്തിനെ കുറിച്ച് പറഞ്ഞു, പിന്നീട് അധികാര വിഭജനമുള്ള നാല് ലിസ്റ്റുകളെക്കുറിച്ച് പറഞ്ഞു. ഇനി ബാക്കിയുള്ള ക്ലാസ് അടുത്ത ക്ലാസ്സിലുണ്ടാവുന്നതായിരിക്കും.